രണ്ടിരട്ട പെൺകുട്ടികളാണ് കൊച്ചിൻ ഹനീഫയ്ക്ക്. പതിനഞ്ച് വർഷം മുൻപ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്ന സമയത്ത് ആ രണ്ട് പെൺകുട്ടികൾക്കും ചെറിയ പ്രായമായിരുന്നു. ഉപ്പയുടെ മരണത്തിന് ശേഷം ഉമ്മയായ ഫാസില തന്നെയായിരുന്നു ആ രണ്ട് പെൺമക്കൾക്കും ഏക ആശ്രയം. ആ ഉമ്മ ജീവിച്ചത് തന്റെ രണ്ട് പെൺകുട്ടികൾക്കും വേണ്ടിയായിരുന്നു. നടനും കലാകാരനുമായിരുന്ന കൊച്ചിൻ ഹനീഫയുടെ മരണത്തിന് ശേഷം ഭാര്യയായിരുന്ന ഫസീലയുടെയും രണ്ട് മക്കളുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും കൊച്ചിൻ ഹനീഫയുടെ അളിയനും ഫാസിലയുടെ അനിയനുമായിരുന്ന ഫിറോസിലൂടെയായിരുന്നു പ്രേക്ഷകരെല്ലാവരും അറിഞ്ഞതും. തന്റെ മരുമക്കളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ടായിരുന്നു. അങ്ങനെ പുതുതായി പങ്കുവച്ച ഒരു പുത്തൻ സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നമുക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അതുല്യ കലാകാരനും നടനുമായിരുന്ന കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയും മക്കളും പുത്തൻ വിശേഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. നിരവധി പേരാണ് കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ആശംസകൾ അറിയിച്ചും എത്തിയത്. അങ്ങനെ കൊച്ചിൻ ഹനീഫയുടെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു തന്റെ മക്കളെ നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കണമെന്നുള്ളത്. എന്നാൽ അതിനൊക്കെ തന്നെയും മുൻപ് അദ്ദേഹത്തെ തേടി മരണമെത്തുകയായിരുന്നു. എങ്കിലും ഭർത്താവിന്റെ ആഗ്രഹപ്രകാരം ഭാര്യയായ ഫാസില രണ്ട് മക്കളെയും വളർത്തി വലുതാക്കി വലിയ നിലയിൽ തന്നെ എത്തിച്ചു. ഇന്ന് രണ്ട് മക്കളും വലിയ നിലയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും മറ്റൊരാൾ കമ്പനി സെക്രട്ടറി ആയിട്ടുമാണ് ഇപ്പോൾ ജോലി കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ചെന്നൈയിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടും ജോലി അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ മൂവരും എത്തിയിരിക്കുകയാണ്. സഫയ്ക്കും മർവയ്ക്കും കൂട്ടായി ഉമ്മയും ഒപ്പം തന്നെയുണ്ട്. ഇപ്പോൾ ഇവരുടെ ഈ വിശേഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പ്ലസ് ടു പഠനത്തിന് ശേഷം മികച്ച മാർക്ക് വാങ്ങിയതൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയാവുകയും ആരാധകരെല്ലാവരും തന്നെ ലക്ഷക്കണക്കിന് പേര് ആശംസകൾ അറിയിച്ചും എത്തുകയും ചെയ്തിരുന്നു. എല്ലാത്തിനുമുപരി ഇപ്പോഴിതാ വലിയ രണ്ട് ഉദ്യോഗസ്ഥരായി മാറിയിരിക്കുകയാണ് കൊച്ചിൻ ഹനീഫയുടെ മക്കളായ സഫയും മർവയും. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഫാസിലയുടെ സഹോദരൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ചെന്നൈയിലേക്ക് പോകവെ ജയറാമിനെ കണ്ടതിന്റെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ സഫയുടെയും മർവയുടെയും വിശേഷ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്.